തിരുവനന്തപുരത്ത് വീട്ടിൽ കയറി യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. കേസിലെ ഒന്നാം പ്രതി തിരുവല്ലം ലക്ഷം വീട് കോളനിയിൽ അമ്പുഭവനിൽ അമ്പുവാണ് അറസ്റ്റിലായത്.
തിരുവല്ലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വണ്ടിത്തടത്തായിരുന്നു സംഭവം. കേസിലെ ഒന്നാം പ്രതിയായ തിരുവല്ലം ലക്ഷംവീട് കോളനിയിൽ അമ്പു ഭവനിൽ അമ്പു എന്ന യുവാവാണ് അറസ്റ്റിലായതെന്ന് തിരുവല്ലം പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ തമിഴ്നാട് സേലത്ത് നിന്നാണ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊൻപതിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. തിരുവല്ലം വണ്ടിത്തടം ഷാമില മൻസിലിൽ താമസിക്കുന്ന ഷെഫീഖ് എന്നയാളെയാണ് അമ്പുവും സംഘവും വീട്ടിൽ കയറി ആക്രമിച്ചത്. കത്രിക കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ക്രിമിനൽ കേസുകളിലെ പ്രതികളുമായി ബന്ധം വേണ്ടെന്ന് സഹോദരനോട് പറഞ്ഞ് വിലക്കിയതിനുള്ള വിരോധത്തിലാണ് ആക്രമണം നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. പിടിയിലായ യുവാവും ക്രിമിനൽ ലിസ്റ്റിലും നിരവധി ക്രിമിനൽ കേസുകളിലും ഉൾപ്പെട്ടയാളാണെന്നും പോലീസ് അറിയിച്ചു. News bureau, Kollam.